ഇന്നലെ നല്ല സ്വപ്നങ്ങൾ കണ്ടു ഉറങ്ങിയതുകൊണ്ട് രാവിലെ എണീക്കാൻ കുറച്ച് വൈകി. എങ്കിലും പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയായി നേരെ എന്നും യാത്ര ചെയ്യുന്ന നമ്മുടെ ബസ്സിൻ്റെ അടുത്തേക്ക് നടന്നു. ബസ്സിൽ കയറി എൻ്റെ ഇരിപ്പിടം ഞാൻ റെഡിയാക്കി ഞാൻ അവിടെ ഇരുന്നു. അധിക നേരം ഇനി ബസ് പോകാൻ ഉള്ള സമയമില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ആലോചിച്ച് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. എന്നിട്ടും ബസ്സിൻ്റെ സമയം പോകാനുള്ള സമയമായിട്ടും ബസ് പോകുന്നില്ല. അപ്പം ഞാനങ്ങനെ ആലോചിച്ചു, ഇനി ആരെങ്കിലും വരാനുണ്ടാവും, അപ്പോൾ അതിനുവേണ്ടി ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഉണ്ട് കയറിയ ആൾക്കാർ ഒക്കെ ഇറങ്ങിപ്പോവാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്താ കാര്യമെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ തന്നെ ഇരുന്നു. അപ്പം കുറച്ച് കഴിയുമ്പം പുറകിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞു, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്ന്. എന്താണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടിയില്ല. അങ്ങനെ ഇറങ്ങി പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ബസ്സിൻ്റെ ടയർ പഞ്ചറായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരെ കാലിയാക്കി ബസ് ആ ടയർ നേരെയാക്കുന്നതിന് വേണ്ടി അടുത്ത പഞ്ചർ കടയിലേക്ക് പോയി. അപ്പോൾ എന്തായാലും പിന്നെ സമയമെടുക്കും, കാരണം ബസ്സിൻ്റെ ടയറാണ്, അത് ഊരി മാറ്റി അതിൻ്റെ പഞ്ചറൊക്കെ ഒട്ടിച്ച് വരുമ്പോഴത്തേക്കും സമയമെടുക്കും. മാത്രമല്ല കാറ്റടിക്കുന്ന ഒരു ലാഘവേ ഉള്ളെങ്കിൽ പെട്ടെന്ന് വരും. പക്ഷേ മറിച്ച് പഞ്ചർ ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ ടയറഴിച്ച് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് സമയമെടുക്കും. എന്തായാലും ഞാൻ വീണ്ടും റൂമിൽ പോയി കുറച്ച് നേരം റൂമിൽ വിശ്രമിച്ചു. അതിനുശേഷം പുറത്ത് വന്നു. അങ്ങനെ ഞാൻ ആ പുറത്തിറങ്ങി നിൽക്കുന്ന നമ്മുടെ സഹപ്രവർത്തകരുടെയും പിന്നെ കുറച്ച് പേര് ഈ സമയം കൊണ്ട് ചായക്കടയിൽ പോയി ചായ കുടിക്കാൻ പോയി, അതിനുശേഷം തിരിച്ചു വരുന്ന ആൾക്കാർ, പിന്നെ അവിടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ, കുറച്ച് പേരവിടെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. അങ്ങനെ അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു രാവിലെ. അപ്പോൾ ആ ഒരു വിശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഒരിക്കലും അവസാനിക്കുന്നില്ല. പുതിയ പുതിയ കഥകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.